അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റളിയല്ലാഹു അൻ കുതുബിൽ മഖ്തൂം അൽ ബർസഖിൽ മഖ്തൂം ഖാതിം അൽ മുഹമ്മദി അൽ മഅലൂം സയ്യിദിനാ വമൗലാനാ അബിൽ അബ്ബാസ് അഹ്മദ് ബിൻ മുഹമ്മദ് അത്തിജാനി റളിയല്ലാഹു അൻഹു. അല്ലാഹുമ്മ അൻഫഅനാ ബിഹി യാ റബ്ബിൽ ആലമീൻ. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ തഹൂറായ വെള്ളത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി തഹൂറായ വെള്ളം എന്നുള്ളത് ഷർത്താണ് ത്വഹാറത്തിന്, അല്ലേ? ഇനി ഷർത്തൊന്നും അല്ലെങ്കിലും ഒഴിവാക്കലാണ് നല്ലത്, അങ്ങനെയുള്ള ചില വെള്ളമുണ്ട്. അഥവാ ആ വെള്ളം ഒഴിവാക്കൽ നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഒഴിവാക്കലാണ് നല്ലത്, ഉപയോഗിക്കൽ കറാഹത്താണ്, അങ്ങനെയുള്ള ചില വെള്ളം, അതാണ് ഇവിടെ പറയുന്നത്. ഉം. വയുക്റഹുൽ മുഷമ്മസു, മുഷമ്മസ് കറാഹത്താക്കും. മുഷമ്മസ് എന്ന് പറഞ്ഞാൽ ഷംസിൽ ചൂടാക്കപ്പെട്ട വെള്ളം. ഐമാ സഹനത്തുഹുൽ ഷംസു, അതെല്ലാ സ്ഥലത്തും അല്ല. ഈ അത് കറാഹത്തിനുള്ള കാരണം പറയുന്നത് ശരീരത്തിൽ വെള്ളപ്പാണ്ട് വന്നേക്കുമെന്നുള്ള പേടി കൊണ്ടായിരുന്നു. ഇതിൽ പറയുന്നത് നമ്മുടെ ഹിജാസ് പോലെയുള്ള ശക്തമായ ചൂടുള്ള സ്ഥലങ്ങളിൽ, അതേപോലെ തന്നെ ലോഹം കൊണ്ട് വാർക്കപ്പെട്ട പാത്രങ്ങളുണ്ടല്ലോ, നമ്മുടെ സാധാരണ ലോഹത്തിന്റെ പാത്രങ്ങൾ, ചെമ്പ്, ഓട്, ഇരുമ്പിൻ്റെ ഒക്കെ, അങ്ങനെയുള്ള പാത്രങ്ങളിലുള്ള വെള്ളം സൂര്യപ്രകാശത്തിൽ ചൂടായതാണെങ്കിൽ അങ്ങനെയുള്ള വെള്ളം ഇതിൻ്റെ മേലെ പിടിക്കുന്ന ക്ലാപ്പ് എന്നല്ല പറയാ, ആ ക്ലാപ്പ് വെയിലത്താകുമ്പോൾ അതങ്ങനെ കിടക്കും. അത് ശരീരത്തിൽ തട്ടിയാൽ രക്തോട്ടം നിൽക്കും, അത് കുഷ്ഠരോഗത്തിന് കാരണമാകുമെന്ന് പറയുന്നത്. വെള്ളപ്പാണ്ടല്ലേ പറഞ്ഞേ, വർഷല്ലേ. ഉം. അപ്പൊ അതുകൊണ്ട് ആ വെള്ളം ഉപയോഗിക്കൽ എന്താണ്? കറാഹത്താണ്, മുഷമ്മസായ വെള്ളം. വൽ മുസ്തഅമലു ഫീ ഫർളി തഹാരത്തി തഹാറത്തി നിർബന്ധമായ തഹാറത്തിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാകുന്നത്. നമ്മളൊക്കെ നിരുപാധിക മുസ്താമൽ എന്ന് പറഞ്ഞാൽ ഇനി എന്താ മനസ്സിലാക്കുക? ഫർദിൽ ഉപയോഗിച്ചാണ്. സുന്നത്തിൽ ഉപയോഗിച്ച വെള്ളത്തിന് നമ്മളെന്ത് മുസ്താമൽ എന്ന് പറയില്ല. പക്ഷെ നേരെ അർത്ഥം നോക്കിയാൽ എന്തേ ഉള്ളൂ, മുസ്താമലിന് ഉപയോഗിക്കപ്പെട്ട വെള്ളമെന്നേ അർത്ഥമുള്ളൂ. അതുകൊണ്ട് ഇവിടെ തുടക്കത്തിൽ വ്യക്തമായി പറയുന്നത് വൽ മുസ്താമലു ഫീ ഫർളി ത്വഹാറത്തി, നിർബന്ധമായ ത്വഹാറത്തിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാകുന്നത്. അത് ഹദസിനെ തൊട്ടാകാം, അതേപോലെ തന്നെ കുളി പോലെ നജസിനെ തൊട്ടാണെങ്കിൽ ഇവിടെ പറയില്ലേ, കാരണം നജസിൽ ഉപയോഗിച്ചാൽ അത് മുത്തനജിസനായി മാറി. നമ്മളിവിടെ ഹദസിനെ തൊട്ട് മാത്രമാണ്.
അത് ഗൈറു തഹൂറിൻ, അത് ഗൈറു തഹൂറാണ് ഫിൽ ജദീദി, ജദീദായ അഭിപ്രായത്തിൽ. അതിൻ്റെ ഇടയിൽ പറഞ്ഞു ഖീല വനഫ്ലിഹ, എന്നാൽ പറയപ്പെട്ടിട്ടുണ്ട് എന്ത്? വനഫ്ലിഹ, തഹാറത്തിലുള്ള സുന്നത്തായ തഹാറത്തിലും ഉപയോഗിക്കപ്പെട്ടുള്ളത് എന്താണ്? ഗൈറു തഹൂറാണ്. അപ്പോൾ അവിടെ ഖീല എന്ന് പറഞ്ഞ നമ്മളവിടെ ഇസ്തിലാഹത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഖീല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വജ്ഹും ലൈഫ്, വലിയ ശക്തിയൊന്നും ഉണ്ടാവില്ല. വജ്ഹും ലൈഫാണെങ്കിലാണ് എന്ത് പറയുക? ഖീല പറയുക. അപ്പൊ ജദീദായ അഭിപ്രായ പ്രകാരം ഫർളായ തഹാറത്തിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം ഗൈറു തഹൂറാണ്, അത് ശുദ്ധിയാക്കാൻ പറ്റൂല എന്ന് അതല്ല പറഞ്ഞു. നമുക്ക് ജ്യൂസ് അടിക്കാൻ എന്താക്കാം, കുടിക്കാൻ ഉപയോഗിക്കാം, പലതിനും ഉപയോഗിക്കാം, പക്ഷെ എന്ത് പറ്റൂല? തഹാറത്തിന് പറ്റൂല. കാരണം സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹു എല്ലാം യാത്രയിലൊക്കെ വളരെ വെള്ളത്തിന് പ്രയാസം ഉണ്ടായിട്ടും അവരൊന്നും എന്താക്കിയിട്ടില്ല, ഒരിക്കൽ ഉപയോഗിച്ച വെള്ളം എടുത്ത് രണ്ടാമത് ഉപയോഗിച്ചതായിട്ട് അറിവില്ല, തയമ്മും ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പറ്റുമെങ്കിൽ എല്ലാവരും ഉതെടുക്കുമ്പോൾ ഒരാൾ പാത്രം വെള്ളം കാട്ടാതെ എടുക്കുക, എന്നിട്ട് അതിനെക്കൊണ്ട് ചെയ്താൽ രാത്രി ഉടനീളം ഒറ്റ വെള്ളം പോരെ. അപ്പൊ അവരങ്ങനെ ചെയ്യാതെ വെള്ളം കുറഞ്ഞ സമയത്ത് ഉള്ള വെള്ളം ഉപയോഗിച്ചു, എന്നിട്ട് വെള്ളം ഇല്ലാതായപ്പോൾ തയമ്മും ചെയ്തു. അപ്പൊ അതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്, മനസ്സിലാക്കി തന്നത് എന്താണ്? ഫർദിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം രണ്ടാമത് ഫർദിന് എന്താക്കാൻ പറ്റൂല, ഉപയോഗിക്കാൻ പറ്റൂല. ഇനി ഫൈൻ ജുമിയ, ആ മുസ്താമിലായ വെള്ളത്തെ ഒരുമിച്ച് കൂട്ട, അതന്നല്ലേ അതല്ലേ അടുത്ത മുസ്താമിലായ വെള്ളത്തെ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ ഫബലഗ, അങ്ങനെ അതെത്തിച്ചു കുല്ലത്തേനി, രണ്ട് കുല്ലത്തിനെ, എങ്കിൽ ഫതഹൂറുൻ ഫിൽ അസഹി, അസഹായ അഭിപ്രായത്തിൽ ആ വെള്ളം തഹൂറാണ്. അപ്പൊ നമ്മൾ ഫർദിൽ ഉപയോഗിച്ചു, ഉപയോഗിക്കലോടുകൂടി ആ വെള്ളം എന്തായി മാറി? മുസ്താമലായി മാറി. മുസ്തലാമലായ വെള്ളം കുറേ ആൾക്കാർ ഉപയോഗിച്ചത് ഒരുമിച്ച് കൂട്ടി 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 അവസാനം അതെന്തായിട്ടുണ്ട്? രണ്ട് കുല്ലത്തിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. അത് ഒരു ഇരുന്നൂറ് ലിറ്ററിൻ്റെ മേലെ. അപ്പൊ രണ്ട് കുല്ലത്ത് കൂടിയാൽ പിന്നെ എന്താക്കുക? വീണ്ടും വീണ്ടും ഉപയോഗിക്കാലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം എന്തായിരിക്കും? അസഹായ അഭിപ്രായത്തിൽ അത് തഹൂർ തന്നെയാണ്. മനസ്സിലായില്ലേ? വലാ തഞ്ചുസു, നജസാവുകയില്ല കുല്ലത്തൽ മായി. ഇവിടെ കുല്ലത്തൽ മായി എന്നുള്ളിടത്തൊരു അലിഫുണ്ടല്ല, കുല്ലത്താനി അൽ മായി എന്നുണ്ടാകാം. കുല്ലത്താനി എന്ന് പറയുന്ന തസ്നിയാനെ ഇളാഫത്ത് ചെയ്യുമ്പോൾ നൂന് പോയതാണ്. അപ്പൊ കുല്ലത്തൽ മായി എന്ന് പറഞ്ഞാൽ തന്നെ അലിഫ് കണ്ടാൽ മനസ്സിലാക്കുക എന്താണ്? രണ്ട് കുല്ലത്താണെന്നല്ല. വലാ തഞ്ചുസു കുല്ലത്തൽ മായി, രണ്ട് കുല്ലത്ത് വെള്ളം നജസാവുകയില്ല ബി മുലാഖാത്തി നജസിൻ, നജസിനെ കണ്ടുമുട്ടൽ കൊണ്ട്, അഥവാ നജസ് അതിലേക്ക് വന്ന് ചേരുക, അതുകൊണ്ട് എന്താകൂല? ബുദ്ധിമുട്ടാണ്, അത് നജസാകൂല.
ഫി ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ബലഗൽ മാഉ ഖുല്ലതൈനി ലം യഹ്മിലിൽ ഖബസാൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വെള്ളം രണ്ട് കൊല്ലത്തെത്തിയാൽ അത് നജസിനെ ചുമക്കൂല. ഇബ്നു ഹിബ്ബാൻ വഗൈറു അവരൊക്കെ സഹിയാക്കിയ ഹദീസാണിത്. അതേപോലെ മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹുവിന്റെ റിവായത്തിലുണ്ട്, ലാ യൻജുസു, ആ വെള്ളം നജസാവുകയില്ല എന്നുണ്ട്. മറ്റവിടെ നജസിനെ വഹിക്കൂല എന്നുള്ളത്, ഇവിടെ ആ വെള്ളം നജസാവൂല എന്നും മറ്റൊരു റിവായത്തുണ്ട്. അപ്പൊ ഈ രണ്ട് ഹദീസ് പ്രകാരം ഈ വെള്ളം ഒരിക്കലും എന്താവൂല, വെള്ളം സ്വയം നജസായി മാറുന്ന അവസ്ഥ ഉണ്ടാകൂല, നജസിനെ എന്താക്കും, അത് പ്രതിരോധിക്കുമെന്ന്. ഇനി ഫൈൻ ഖയ്യറഹു, ഈ രണ്ട് കൊല്ലത്തെ കൂടുതലുള്ള വെള്ളം മുലാഖാത്ത് നജസ് കൊണ്ട് എന്താകൂല, നജസാകൂല. പക്ഷെ ഫൈൻ ഖയ്യറഹു, ഇനി എന്തായി, ആ വെള്ളത്തെ ആ നജസ് പകർച്ച വരുത്തി. ഫൈൻ ഖയ്യറഹു, ആ നജസ് എന്താക്കി, പകർച്ചയാക്കി ഹു, ആ വെള്ളത്തിനെ. എങ്കിൽ ഫനജിസുൻ, ആ വെള്ളം എന്താണ്, നജിസാണ്. നജസ് എന്ന് പറഞ്ഞാൽ നജസായ വസ്തുവിന് നജസ് എന്ന് പറയും. നജസായതിന നജുസ യൻജുസിൻ്റെ ഒരു നാജിസ് ഇല്ലേ, അവിടെ നാജിസ് എന്നല്ല നജിസ് എന്ന് പറയാ, ഇസ്മുഫായിലാണ്, അറിയാലോ. നജസ് എന്ന് പറഞ്ഞാൽ വസ്തു തന്നെ നജസാണ്. നജസായ വസ്തുവിന് എന്ത് പറയും? നജിസ്. മുത്തനജിസ് അങ്ങനെ പറയുന്ന സാധനമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. രണ്ട് വെള്ളം രണ്ട് കൊല്ലത്തുണ്ടെങ്കിൽ മുലാഖാത്ത് നജസ് കൊണ്ട് മാത്രം എന്താവൂല, നജസാകൂല. പക്ഷെ ആ നജസ് വന്ന് ചേർന്നു, എന്നിട്ട് ആ വെള്ളത്തിന്റെ നിറത്തിലോ മണത്തിലോ രുചിയിലോ വല്ല മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ അതെന്താണ്? നജസാണ്. ഇനി ഫൈൻ സാല തഗയ്യുറുഹു, ഈ നജസായ വെള്ളത്തിന്റെ തഗയ്യുർ, കാരണം ഇത് രണ്ട് കൊല്ലത്ത് വെള്ളമാണ്, നജസ് വന്ന് ചേർന്നു, അപ്പൊ നജസായില്ല, പിന്നെ പകർച്ച കൂടി വന്നപ്പോ എന്തായത്? നജസായത്. ഫൈൻ സാല തഗയ്യുറുഹു, ആ വെള്ളത്തിന്റെ തഗയ്യുർ പകർച്ച നീങ്ങിയാൽ, അതെങ്ങനെ? ബിനഫ്സിഹി, സ്വയം നീങ്ങി. വെള്ളം പകർച്ചയായിട്ടുണ്ട്, കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്, സ്മെല്ലിനൊന്നും വ്യത്യാസമില്ല, സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. അങ്ങനെ നീങ്ങിയാൽ അതെങ്ങനെയൊക്കെയാണ്? തൂലിൽ മുക്സ്, ഒരുപാട് കാലദൈർഘ്യം കൊണ്ട് മാറ്റം വരാം. അല്ലെങ്കിൽ ഔ ബിമായിൻ, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് നീങ്ങി. വെള്ളം കൊണ്ട് എങ്ങനെ നീങ്ങാം? അതിൽ കുറേ വെള്ളം കോരി വെച്ചു. നമ്മളെ ടാങ്കിൽ ഒരു നൂറ് ലിറ്റർ വെള്ളമുണ്ട്, അതിലൊരു കാക്ക വീണ് ചത്തു, അതെന്തായാലും നസാന്നല്ലേ? അല്ല, അത് വേണ്ട, രണ്ട് കൊല്ലത്തെ വെള്ളം തന്നെ ഉണ്ട്, പക്ഷെ പത്തായിരത്തിൻ്റെ ടാങ്കാണ്. പകർച്ച വന്നിട്ടുണ്ട്, നമ്മൾ നജസായി ക്ലീനാക്കാൻ തീരുമാനിച്ചു.
അപ്പൊ എന്തായാലും ടാങ്ക് ഒന്ന് ഫുള്ളായി കളയാന്ന് കരുതി ടാങ്ക് ഫുള്ളാക്കി നോക്കി വെള്ളം കുറേ ഒഴിച്ചപ്പോൾ ആ നാറ്റും ആ മണവും നിറക്ക് പോയിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട് എങ്കിൽ തഹുറ, ആ വെള്ളം എന്തായിരിക്കുന്നു? ശുദ്ധിയായിരിക്കുന്നു, തഹുറായിരിക്കുന്നു. അപ്പോൾ രണ്ട് കൊല്ലത്ത് വെള്ളം നജസിനെ ചുമക്കൂല, നജസാകൂല. പക്ഷെ അങ്ങനെ നജസ് അതിൽ വന്ന് ചേർന്നിട്ട് ആ വെള്ളത്തിൽ പകർത്തി സംഭവിച്ചാൽ എന്താണ്? പിന്നെ നജസാണ്, അതിൽ ഖിലാഫൊന്നുമില്ല. ഇനി ആ തഗയ്യുർ സ്വയം നീങ്ങിയാലോ വെള്ളം കൊണ്ട് നീങ്ങിയാലോ തഹുറ, വെള്ളം എന്തായി? ശുദ്ധിയായിരിക്കുന്നു. ഇനി അല്ലെങ്കിൽ ഔ ബി മിസ്കിൻ, അല്ലെങ്കിൽ മിസ്ക് കൊണ്ട്, കസ്തൂരി കൊണ്ട്, വ ജാഫറാൻ കുങ്കുമം കൊണ്ടും. കുറച്ച് കസ്തൂരി കലക്കിയപ്പോൾ കസ്തൂരി പറഞ്ഞെന്നറിയാം, ആ സ്മെല്ലിനെ അറിയിക്കാനാ, ആ നജസിന്റെ നാറ്റം പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ജാഫറാൻ കുങ്കുമം ഇട്ടു, ആ നജസിന്റെ നിറം പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഖല്ല് പറയുന്നുണ്ട്, അല്ലെങ്കിൽ സുർക്ക. കാരണം എന്താ ഖല്ല് പറയുന്നത് മഹല്ലിയിലാണ്. പറയാൻ കാരണം നിറത്തിൻ്റെയും മണത്തിൻ്റെയും പറഞ്ഞില്ലേ, അപ്പൊ രുചിൻ്റെ എന്ത് രുചി നീക്കം ചെയ്യാൻ സുർക്ക ഒഴിച്ചു. അപ്പൊ ഇങ്ങനെ പുറത്തുനിന്ന് വല്ല വസ്തുവും അതിലിട്ടിട്ടാണ് ആ തഗയ്യുർ നീങ്ങിയതെങ്കിൽ ഫല, അതെന്താകൂല, ഫല യത്ഹുറു, അത് ത തഹൂറാവുകയില്ല. അത് പറയാൻ ഇവിടെ പറയുന്നത് വ്യാഖ്യാനങ്ങൾ, ഇതൊരിക്കലും ആ തഗയ്യുർ പൂർണ്ണമായി നീങ്ങി എന്ന് പറയാൻ സാധ്യമല്ല എന്നാ. കാരണം എന്താ, ചിലപ്പോൾ ഈ നിറത്തിന്റെ മുന്നിൽ മറ്റേ നിറം മറഞ്ഞു നിൽക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മിസ്കിന്റെ മണത്തിന്റെ മുന്നിൽ നജസിന്റെ മണം മറഞ്ഞു നിൽക്കാം, സുർക്കന്റെ രുചിക്ക് മുന്നിൽ ആ നജസിന്റെ ടേസ്റ്റ് ആ അങ്ങനെ മറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് എന്താകൂല, പുറത്തുനിന്ന് എന്തെങ്കിലും വസ്തു കൊണ്ടിട്ടാണെങ്കിൽ എന്താകൂല, ശുദ്ധിയാകൂല. ഒന്നിക്ക് സ്വയം പകർച്ച നീങ്ങി, അല്ലെങ്കിൽ എന്താ കൂടുതൽ വെള്ളം ഒഴിച്ചപ്പോൾ പകർച്ച നീങ്ങിയെങ്കിൽ മാത്രം എന്താണ് തഹൂറാണ്. എന്ന വക്കഥ ഇതേ പ്രകാരമാകുന്നു. ഇതേ പ്രകാരം എന്ന് വെച്ചാൽ ഫലായ തുഹ്റു എന്നല്ല പറഞ്ഞത്, തുറാബുൻ മണ്ണും ഇതേ പ്രകാരമാണ്, വജിസ്സുൻ കുമായവും. കാരണം മണ്ണിനും കുമായത്തിനും പ്രത്യേകമായ ഒരു മണോ രുചിയോ ഇതൊന്നും ഇല്ലെങ്കിലും ഫിൽ അദ്ഹരി അദ്ഹർ അഭിപ്രായം. അപ്പൊ അതിന്റെ മുക്കാബിൽ എന്താ പറയുന്നത്, കഥയിട്ട് പറഞ്ഞപ്പോ എന്തുണ്ട് അതിൽ ഖിലാഫുണ്ട്. തുറാബിന്റെയും ജിസ്സിന്റെയും അഥവാ മണ്ണിന്റെയും കുമായത്തിന്റെയും വിഷയത്തിൽ ഖിലാഫുണ്ട്. അദ്ഹറിന്റെ മുക്കാബിൽ പറയുന്നത് മണ്ണിട്ടപ്പോ, കാരണം മണ്ണ് തഹാരത്തിനൊക്കെ ഉപയോഗിക്കുന്ന സാധനല്ലേ, അതുകൊണ്ട് മണ്ണിട്ടിട്ട് നീങ്ങിയാലോ അതേപോലെ കുമായം ഇട്ടിട്ട് നീങ്ങിയാലോ ആ വെള്ളം ത്വാഹിറാകും എന്നൊരു ഖിലാഫ് അവിടെയുണ്ട്. അതാണ് വക്കഥ ഇതേ പ്രകാരമാകുന്നു. അഥവാ ഫലായ തുഹുറു തഹൂറാവുകയില്ല, തുറാബുൻ മണ്ണും വജിസുൻ കുമായവും ഫിൽ അൽഹരി ഇമാമിന്റെ അൽഹറായ അഭിപ്രായ പ്രകാരം.
ദൂന എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടാതെ എന്നർത്ഥം വെക്കണ്ടല്ലോ, ദൂന ഭവനെ കൂടാതെ, താഴെയുള്ളതിനെയും ദൂനെന്ന് പറയും. അപ്പൊ ദൂനുഹുമ അത് രണ്ടിന്റെയും താഴെ, ഇത് രണ്ടിന്റെ ആ രണ്ട് കുല്ലത്തിന്റെ താഴെയുള്ളത്, രണ്ട് കുല്ലത്തിൽ കുറഞ്ഞ താഴെയുള്ള വെള്ളമാകുന്നത് യഞ്ജുസു അത് നജസാകും ബിൽ മുലാഖാത്തി, ഇതിനെ കൊണ്ട് നജസിനെ കണ്ടുമുട്ടൽ കൊണ്ട്. അപ്പൊ അതിനെന്താ തെളിവ്? അതിന് നേരത്തെ പറഞ്ഞ അതേ ഹദീസിന്റെ മഫ്ഹൂമാണ്. മഫ്ഹൂമും മന്തൂഖും അറിയില്ലേ? ഹബീബ്, മഫ്ഹൂം മന്തൂഖ് അറിയില്ലേ? നമ്മളൊരു കാര്യം പറഞ്ഞാല് ഉച്ചാരണത്തിൽ വന്ന മൊഴിയപ്പെട്ട കാര്യത്തെ മന്തൂക്ക് എന്ന് പറയും. നത്തക്ക ഉച്ചരിച്ചു, മന്തൂക്ക് ഉച്ചരിക്കപ്പെട്ട കാര്യം. എന്നാൽ ഉച്ചാരണത്തിന് പുറത്ത് അതിന് ചില കാര്യങ്ങൾ മനസ്സിലാതിനെ മഫ്ഹൂം എന്ന് പറയും. ഉദാഹരണം, ഒരാളൊഴികെ ഒരാളൊഴികെ ആരും ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ മന്തൂക്ക് എന്താ? ഒരാളൊഴികെ ആരും ഇവിടെ വന്നിട്ടില്ല എന്ന്. അല്ലെങ്കിൽ ഞാൻ പറയാ ഷറഫൂക്ക് ഒഴികെ മറ്റൊരാൾ ഇവിടെ വന്നിട്ടില്ല, ഇതാണ് മന്തൂക്ക്. പക്ഷെ അതിൽ മഫ്ഹൂം എന്താ? ഷറഫൂക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടാ? ഇല്ലല്ല. അപ്പൊ നേരെ ഉച്ചാരണത്തിൽ മനസ്സിലാകുന്ന കാര്യം, ഉദാഹരണം, മേഞ്ഞു നടക്കുന്ന മേ തീ മേഞ്ഞു നടക്കുന്ന ആടുകളിൽ സക്കാത്ത് ഉണ്ട് എന്ന് പറഞ്ഞു. അതാണ് മന്തൂക്ക്, മേഞ്ഞു നടക്കുന്ന ആടുകളിൽ സക്കാത്ത് ഉണ്ട്. അപ്പൊ അതിന്റെ മഫ്ഹൂമാണ് തീറ്റിപ്പോറ്റുന്ന ആടുകളിൽ എന്തില്ല, സക്കാത്തില്ല. കാരണം അവിടെ മേഞ്ഞു നടക്കുന്ന എന്നുള്ളൊരു കൈത് പറഞ്ഞത്. അപ്പൊ നേരെ ഉച്ചരിക്കുന്നതിനെ മഫ്ഹൂം അല്ല മന്തൂക്ക് എന്നും, ആ ഉച്ചാരണത്തിന്റെ പുറത്ത് മനസ്സിലാകുന്നതിനെ മഫ്ഹൂം എന്നും പറയും. അപ്പൊ നേരത്തെ പറഞ്ഞ ഹദീസിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇതിന്റെ തെളിവ് പറയാണ്, പിജിനി രണ്ട് കൊല്ലത്ത് കുറഞ്ഞ വെള്ളം നജസാകും എന്ന് പറഞ്ഞതിന് നേരത്തെ പറഞ്ഞ ഹദീസിന്റെ മഫ്ഹൂമാണ് തെളിവ് എന്ന്. കാരണം നേരത്തെ പറഞ്ഞ ഹദീസിൽ എന്താ പറഞ്ഞത്? വെള്ളം രണ്ട് കൊല്ലത്തെത്തിയാൽ എന്താകൂല, നജസിനെ ചുമക്കുക. അപ്പൊ അതിന്റെ മഫ്ഹൂം എന്താ? രണ്ട് കൊല്ലത്തെത്തിയിട്ടില്ലെങ്കിൽ എന്താകും? നജസിനെ ചുമക്കും എന്നുള്ളത്. അപ്പൊ വദൂനുഹുമാ രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമാകുന്നത് യൻജുസു അത് നജസാകും ബിൽ മുലാഖാത്തി നജസിനെ കണ്ടുമുട്ടൽ കൊണ്ട്. ഫൈൻ ബലഗഹുമാ ഇനി ആ വെള്ളം എത്തിച്ചാൽ ഹുമാ എന്തിനെ ആ രണ്ട് കൊല്ലത്തിന് എത്തിച്ചു. അതെങ്ങനെ? ബിമാഇൻ വെള്ളം കൊണ്ട്. വേറെ കുറേ വെള്ളം അതിലേക്ക് ഒഴിച്ചൊഴിച്ച് അവസാനം എന്തായി? രണ്ട് കൊല്ലത്തെത്തി. അപ്പൊ രണ്ട് കൊല്ലത്തെത്തിയാൽ എന്താ? നജസ് വീണും കൊണ്ട് നജസാകൂലല്ലോ, എന്തെന്നെ വേണം? തഗയ്യുർ വേണ്ടേ? വലാ തഗയ്യുർ, അതിൽ എന്തില്ല? തഗയ്യുറില്ല. അതാണ് നമ്മുടെ ടാങ്കിൽ ഒരു നൂറ് ലിറ്റർ വെള്ളമുണ്ട്.
അത് നജസാണ്. കാരണം രണ്ട് കുല്ലത്ത് കുറഞ്ഞ വെള്ളമാണ്. ചെറിയ എന്തോ വീണ് ചത്തു എടുത്തു കളഞ്ഞു, നജസ് നീങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം നജസാണ്. അപ്പം വീണ്ടും മോട്ടർ ഇട്ടു, വെള്ളം എന്തായി? രണ്ട് കുല്ലത്തിന്റെ മേലെ എത്തി. അതാണ് അത് ഫൈൻ ബലഗഹുമ, ആ വെള്ളം ആ രണ്ട് കുല്ലത്തിനെ എത്തിച്ചാൽ ബിമാഇൻ വെള്ളം കൊണ്ട്, വലാ തഗയ്യുറ തഗയ്യുറുമില്ല, ഒരു പകർച്ചയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഫതഹൂറുൻ, ആ വെള്ളം എന്താണ്? തഹൂറാണ്, ശുദ്ധിയാണ്. ബിമാ തഖദ്ദമ, കാരണം എന്തായിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്താ? രണ്ട് കുല്ലത്ത് വെള്ളം എത്തിയിട്ട് പകർച്ചയൊന്നുമില്ലെങ്കിൽ എന്താകൂല? നജസിനെ ചുമക്കൂല, ആ വെള്ളം നജസാകൂല, അത് താഹിറാണ്, തഹൂറാണ്. നമ്മളിപ്പം പറഞ്ഞ വിഷയം എന്തൊക്കെയാ? മുഷമ്മസാണോ പറഞ്ഞത്? ആണോ? അല്ലേ? മുഷമ്മസായ വെള്ളം കറാ എല്ലാ നാട്ടിലുള്ള ശക്തമായ ചൂടുള്ള സ്ഥലത്ത്, അതും എല്ലാ പാത്രത്തിലും എല്ലാ ലോഹ പാത്രങ്ങളിലും ഉണ്ടാക്കിയ വെള്ളം. അതേപോലെ ഫർദിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട വെള്ളം ജദീദ അഭിപ്രായത്തിൽ അതെന്താണ്? ഗൈർ തഹൂറാണ്, തഹൂറല്ല. പക്ഷേ സുന്നത്തിലും എന്ന അഭിപ്രായം ഖീല വനഫ്ലിഹാണ്. പിന്നെ പറഞ്ഞു, ഇനി അങ്ങനെയുള്ള മുസ്താമലായ വെള്ളത്തെ ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി അവസാനം അത് രണ്ട് കൊല്ലത്തെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? തഹൂർ തന്നെയാണ്. അതേപോലെ പറഞ്ഞു, രണ്ട് കൊല്ലത്ത് വെള്ളം നജസിനെ കണ്ടുമുട്ടി എന്ന കാരണം കൊണ്ട് അതൊരിക്കലും നജസാവൂല. പക്ഷെ പകർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് നജിസാണ്. ഇനി ആ പകർച്ച സ്വയം നീങ്ങി അല്ലെങ്കിൽ അതിലേക്ക് വേറെ വെള്ളം ഒഴിച്ചപ്പോ അങ്ങനെ നീങ്ങിയാൽ ആ വെള്ളം എന്തായി? വീണ്ടും തഹൂറാണ്. ഇനി പുറത്തുനിന്ന് അഥവാ വെള്ളമായി ബന്ധമില്ല മിസ്ക്, കസ്തൂരി, ജാഫ്രാൻ പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇട്ടുകൊണ്ടാണ് മാറ്റിയതെങ്കിൽ അതെന്താവൂല? ശുദ്ധിയാക്കൂല. അതേപോലെയാണ് മണ്ണും കുമായവും. പക്ഷെ മണ്ണിന്റെയും കുമായത്തിന്റെ വിഷയത്തിൽ ഖിലാഫുണ്ട്. അദ്ഹറിൽ മണ്ണിട്ടാലും കുമായിട്ടാലും വെള്ളം എന്താവൂല? ശുദ്ധിയാക്കൂല. അവസാനം പറഞ്ഞു, രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം മുലാഖാത്ത് നജസ് കൊണ്ട് തന്നെ അതെന്താകും? നജസാകും. ഇനി ആ വെള്ളത്തെ വേറെ വെള്ളം ഒഴിച്ചുകൊണ്ട് രണ്ട് കൊല്ലത്തിലേക്ക് ഉയർത്തിയാൽ പിന്നെ വല തഹവീർ പകർച്ചയൊന്നും ഇല്ല എങ്കിൽ അതെന്താണ്? ഫതഹൂറുൻ തഹൂറാണ്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.